Hello, welcome to our new vlog. സത്യം പറഞ്ഞാൽ ഞാൻ ഇതിൻ്റെ ഇൻട്രോ എടുക്കാനും വിട്ടുപോയിട്ടോ. ഇന്ന് നമുക്ക് നമ്മുടെ ഒരു കൊച്ചു ഷോപ്പിങ്ങും ഒരു birthday party കണ്ടാലോ. നമ്മളിവിടെ വന്നത് മോൾക്ക് ഡ്രോയിങ് ക്ലാസ്സിൻ്റെ കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. ഇവിടെ സ്റ്റേഷനറി ഐറ്റംസ്, അതുപോലെ ഇലക്ട്രോണിക് ഐറ്റംസ്, അതൊക്കെയാണ് ഈ ഷോപ്പിലുള്ളത്. മോൾ ആദ്യമായിട്ട് ഡ്രോയിങ് ക്ലാസ്സിന് ചേർന്നത് കൊണ്ട് തന്നെ കുറച്ചധികം സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കണ്ടാലോ.
അല്ല, അവിടെയാവും തോന്നണ കേട്ടോ. അല്ല, ചിലപ്പോൾ അവിടെയാവും.
ഇത് അത്യാവശ്യം വലിയൊരു ഷോപ്പാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് സാധനങ്ങൾ തപ്പിയെടുക്കാൻ കുറച്ച് പാടായിരുന്നു.
ഇതാ സ്കെച്ച് പെൻസൊക്കെ ഉണ്ട്.
ഇവിടെ കിട്ടാത്ത സ്റ്റേഷനറി ഐറ്റംസ് ഇല്ല എന്ന് തന്നെ പറയാം.
ഇതാ ഇതിലുണ്ട്, നോക്കി.
ഇത് പല ടൈപ്പിലുള്ള പെയിൻറ്റുകളാണ് കേട്ടോ. പെയിൻറ്റുകൾ, പെയിൻറ്റ് ബ്രഷുകൾ, ക്യാൻവാസ് തന്നെ പല കളേഴ്സിലുള്ള ക്യാൻവാസ് ഉണ്ട്.
ഇതാ.
അത് ഞാൻ ആദ്യമായിട്ട് ഇവിടുന്ന് കേട്ടോ കാണുന്നത്.
ക്രയോൺ വേണം അവൾക്ക്.
എനിക്ക് ഈ ക്രാഫ്റ്റ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് തന്നെ ഇത് വെറുതെ നടന്ന് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്.
എന്നതിൻ്റെ അപ്പുറത്ത് ഇതിന്.
നമ്മുടെ വീടിൽ നിന്ന് അധികം ദൂരമില്ലേ, അടുത്ത് തന്നെയാണ്. അതുകൊണ്ട് ഞാൻ ഇടയ്ക്ക് വന്ന് വാങ്ങാനല്ലെങ്കിലും വെറുതെ ഇതൊക്കെ കാണാൻ വേണ്ടി വരാറുണ്ട് കേട്ടോ. കണ്ടില്ലേ എന്ത് രസമാണ് നോക്കുക. അത് ക്രാഫ്റ്റിനോട് ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാർക്കൊക്കെ അത് ഭയങ്കര ഇഷ്ടമായിരിക്കും. ഇതൊക്കെ ഓഫീസിലേക്ക് ആവശ്യമുള്ള ഫയൽ ഹോൾഡേഴ്സ് അങ്ങനത്തെ കുറേ സംഭവങ്ങളാണ്. അതന്നെ ഡിഫറെൻറ്റ് ടൈപ്സ് ഉണ്ട്, വലിപ്പത്തിലും കളേഴ്സിലൊക്കെ ഉണ്ട്.
Wow. Mommy, I love those stickers.
നമ്മൾ മോൾക്കുള്ള ഡ്രോയിങ് ബുക്കാട്ടോ തപ്പി നടക്കുന്നത്.
ആ, ഇതാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഇതാ, ഇതൊക്കെ പെയിന്റിങ്ങിലുള്ളതാ, A4 പെയിന്റിങ്ങിന്റെ.
Mommy, those are Look, Mommy, look. Mommy, come here. Mommy, come here. This is for painting.
ഇതാ, this is crayon.
Okay, come here, Mommy. Mommy, come here.
ഓ, ഇത് ഭയങ്കര വലിയ.
Those are painting. Mommy, those are painting. Mommy, come here. Those are painting. Mommy, come here. But I want those type of Oh, those are pencils, coloring pencils.
കണ്ടോ, ഇതൊക്കെ കളറിങ് പെൻസിൽസാണ്.
Yeah, normal pencils and coloring pencils, all the stuffs.
അതിന്റെ ഒരു huge collection തന്നെയുണ്ട് ഇവിടെ.
Yeah.
എനിക്കിതൊക്കെ വെറുതെ കാണാൻ ഭയങ്കര
Did we need this?
Look at the bracelet, Isha, bracelet maker.
ഇഷ്ടമാട്ടോ. പിന്നെ നമുക്ക് Crafts വർക്കിനുള്ള എല്ലാ സാധനങ്ങളും, ഇതിപ്പോൾ ബ്രേസ്ലെറ്റ് ഉണ്ട്, അതിന്റെ തന്നെ different types of bracelet മേക്കറും അങ്ങനെ ഒരുപാട് ഒരുപാടുണ്ട് കേട്ടോ.
Wow. We don't need it because we already have it.
ഇതൊക്കെ ടേബിൾ ഡെക്കോറായിട്ടുള്ള കുറേ ക്യൂട്ട് ക്യൂട്ട് തിങ്സ് ആട്ടോ. കാൻഡിൽസും പിന്നെ ഫയൽ ഹോൾഡേഴ്സും, നല്ല കാണാൻ നല്ല ക്യൂട്ടായിട്ടുള്ള ഫയൽ ഹോൾഡേഴ്സും അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ, ട്രേസൊക്കെ കണ്ടില്ലേ.
ഇതെന്താ? Gift tags. ഓ, gift tags നോക്ക്, എന്ത് രസാ കാണാൻ.
അല്ല, നമുക്ക് വലിയ പാക്കറ്റ് കൊടുക്കാം. നോക്കാം അങ്ങനത്തെ.
വലുതെടുത്തോ?
Pink stick, pink glue stick.
അച്ഛൻ ചെറിയ ക്രയോണിന്റെ പാക്കറ്റ് എടുത്തപ്പോൾ അവൾക്കത് പറ്റിയില്ല, ഏറ്റവും വലുത് വേണമെന്ന് ആൾ പറയുന്നത്.
എന്തിനാ മോനെ നിനക്ക് പേന?
I want an erasable pen.
മോനെ ഇതിന്റെ ഫ്രണ്ടിൽ നിന്ന് മാറി നിക്ക്.
I want an erasable pen.
മോന് ഇറേസബിൾ പെന്ന് വേണമെന്നാണ് പറഞ്ഞത്.
We are shopping in Officeworks.
എനിക്കറിയണ്ടായിരുന്നില്ല. പിന്നെ അവൻ എനിക്ക് കാണിച്ചു തന്നു. ഞാനതിന്റെ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ട് കേട്ടോ, നിങ്ങളൊന്ന് കണ്ടു നോക്കി നോക്ക് കാണാത്തവരാണെങ്കിൽ. ഇത് കണ്ടോ, പെന്നിന്റെ തന്നെ ഒരു ഹ്യൂജ് കളക്ഷനാണ് ഈ കാണുന്നത്. ഞാൻ ആദ്യമായിട്ടാണോ ഇത്രയും പെന്ന് ഒരുമിച്ച് കാണുന്നത്.
Oh yeah, it's here. Yeah, what the?
Erasable pen ഞാൻ ആദ്യമായിട്ടാണല്ലോ കേൾക്കണത്. എങ്ങനെയത്?
ഇത് കണ്ടാ?
അത് വെച്ച് ഇറേസ് ചെയ്യാൻ പറ്റും?
ആ, പക്ഷെ നോർമൽ റേസർ ഉണ്ട്.
എനിക്കറിയില്ല നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇഷ്ടമാണോ എന്ന്. ഇഷ്ടമാണെങ്കിൽ പറയട്ടോ കമൻസിലൂടെ. അപ്പോൾ നമുക്ക് കൂടുതൽ വീഡിയോസ് ഇടാനുള്ള പ്രചോദനമാവും.
ലാപ്ടോപ്പ് ആണെങ്കിൽ എനിക്ക് എല്ലാ ഫിംഗേഴ്സും യൂസ് ചെയ്യാൻ പറ്റും. എനിക്ക് ഹോൾഡ് ചെയ്യണ്ട ഐപാഡ്.
പിന്നെ എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
അപ്പം എനിക്ക് ഐപാഡ് ഹോൾഡ് ചെയ്തിട്ട് തംസ് കൊണ്ട് മാത്രം ഞാൻ യൂസ് ചെയ്യും, ഞാൻ ടൈപ്പ് ചെയ്യാൻ.
ഞാനിങ്ങനത്തെ വീഡിയോസൊക്കെ വരുമ്പോൾ കാണാറുണ്ട്.
ഈ ഹാഫ് ഞാൻ ഈ തബ് യൂസ് ചെയ്യും, പിന്നെ ഈ ഹാഫ് ഞാൻ ഈ തബ്.
ഇത്രയേ ഉള്ളൂ. ഇതോടുകൂടി നമ്മുടെ ഷോപ്പിംഗ് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമ്മൾ ബില്ലടിച്ച് തിരിച്ച് പോരുകയാണ് കേട്ടോ.
ഇവിടെ പിന്നെ റീസൈക്കിൾ ചെയ്യാനുള്ളൊരു ഏരിയ ഉണ്ട് കേട്ടോ, അത് ഞാൻ കാണിക്കാം. നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞ ബാറ്ററീസും നമ്മുടെ പഴയ മൊബൈൽസൊക്കെ നമുക്കിവിടെ കൊണ്ടുവന്ന് റീസൈക്കിൾ ചെയ്യാം. അതൊന്നും നമ്മുടെ വേസ്റ്റ് ബിന്നിൽ നമുക്കിടാൻ പറ്റില്ല. എന്നിട്ട് നമ്മൾ നേരെ വന്നത് നമ്മുടെ ഫാമിലി ഫ്രണ്ടിന്റെ മോളുടെ ബർത്ത്ഡേ പാർട്ടിക്കായിരുന്നു. കണ്ടോ, മോളുടെ ഹെയർ ചെയ്തത് ഞാനാട്ടോ. അപ്പോൾ അതിന്റെ വീഡിയോ എടുക്കുകയായിരുന്നു ഞാൻ. മക്കളവിടെ ഇരുന്ന് കുറേ നേരം കളിച്ചു. അത് കഴിഞ്ഞ് കേക്കൊക്കെ കട്ട് ചെയ്തു. കേക്കൊക്കെ കട്ട് ചെയ്തിട്ട് നമ്മൾ നേരെ റെസ്റ്റോറൻറ്റിലേക്കാണ് പോയത് കേട്ടോ. ഫുഡ് റെസ്റ്റോറൻറ്റിലായിരുന്നു. ഇതൊരു നോർത്ത് ഇന്ത്യൻ റെസ്റ്റോറന്റാണ്, നല്ല അടിപൊളി റെസ്റ്റോറന്റ് ആയിരുന്നു. ഇത് മോന്റെ ഫ്രണ്ട്സാണ് കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ ഫുഡൊക്കെ അടിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോന്നു. ഇതാണ് ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ബൈ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. See you.